വടക്കേ മലബാറിന്റെ അതിപുരാതനവും പ്രശസ്തവുമായ വടുകുന്ദ ശിവക്ഷേത്ര മഹോത്സവത്തിന് തിങ്കളാഴ്ച മുതൽ തുടക്കമാകും. പതിനെട്ട് നടക്കുന്ന ആറാട്ടോടെയാണ് മഹോത്സവത്തിന് സമാപനമാകുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റ് നടത്തുന്നതോടെയാണ് ഉത്സവത്തിന് സമാരംഭം കുറിക്കുന്നത്. തുടർന്ന് വിശേഷാൽ പൂജയും നടക്കും. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് കാഴ്ചശീവേലി, ആനപ്പുറത്തുത്സവം, അഷ്ടപതി, പറവെപ്പ്, പഞ്ചവാദ്യവും തുടർന്ന് പ്രശസ്ത തിടമ്പ് നർത്തകൻ ശ്രീരാമ അക്കിത്തായുടെ തിടമ്പ് നൃത്തവും ഉണ്ടായിരിക്കും. ബുധനാഴ്ച ആറ് മുപ്പതിന് നടക്കുന്ന തിടമ്പ് നൃത്തത്തിന് ചേതൻ അക്കിത്തായ നേതൃത്വം നൽകും. ഉത്സവ ദിവസങ്ങളിൽ വിശേഷാൽ പൂജ, വിവിധ കലാപരിപാടികൾ, നാഗപൂജ, അന്നദാനവും ഉണ്ടായിരിക്കും. തുടർന്ന് കലാവേദികളിൽ തിരുവാതിര നൃത്തനൃത്തങ്ങൾ, ഭക്തിഗാനമേള, കോമഡി ഷോയും അരങ്ങേറും.
ഈ ക്ഷേത്രത്തിൻ്റെ മഹോത്സവം ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് കൊടിയേറ്റം നടക്കാറ്. ഈ കാട്ടുമാട് ഇല്ലത്തെ തിരുമേനിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന തന്ത്രി. അദ്ദേഹം നിർദ്ദേശിക്കുന്ന മറ്റ് തന്ത്രിമാരൊക്കെ ആണ് ഈ മഹോത്സവത്തിന് നമ്മുടെ ക്ഷേത്രത്തിൽ കൊടിയേറ്റത്തിന് വരാറ്. ഇപ്പോൾ ഈ വർഷം പതിപോലെ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ അത് തന്ത്രി നിർദ്ദേശപ്രകാരം ജ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിമൂന്നാം തീയതി കൊടിയേറുകയാണ്. അന്നേ ദിവസം ക്ഷേത്രം തന്ത്രി ഈ ക്ഷേത്രത്തിൻ്റെ കൊടിയേറ്റം നടത്തുകയും എല്ലാ ക്ഷേത്ര വിശ്വാസികളും നമ്മുടെ വെങ്ങര, മാടായി, അടുത്തുള്ള സമീപപ്രദേശത്തിലെ മുഴുവൻ ആളുകളുടെയും സാന്നിധ്യം ഈ ക്ഷേത്ര സന്നിധിയിൽ ആ അവസരത്തിൽ ഉണ്ടാകാറുണ്ട്. പൊന്നിൻ തിടമ്പ് ശിരസിലേറ്റി നമ്മുടെ കാലാകാലങ്ങളായിട്ട് ഇവിടെ നടത്തി വരുന്നത്, തിടമ്പ് നൃത്തം നടത്തി വരുന്നത് ശ്രീരാമ ഗീതായ എന്ന പ്രശസ്ത നർത്തകനാണ്.
ശിവക്ഷേത്ര മഹോത്സവം
ആ മൂന്ന് ദിവസത്തെ തിടമ്പ് നൃത്തത്തിന് ശേഷം മറ്റ് ക്ഷേത്ര ചടങ്ങുകളും നാഗപൂജ മറ്റുള്ള കാര്യങ്ങളും പിന്നീട് അവസാന ദിവസമായ പതിനാറാം തീയതി പതിനെട്ടാം തീയതി ഭഗവാന്റെ.
ജനുവരി പതിമൂന്ന് പതിമൂന്ന് വരെ നടക്കുമെന്ന്
വടുകുന്ദ ശിവക്ഷേത്ര മഹോത്സവം
ക്ഷേത്ര ഭാരവാഹികൾ.
ഏകദേശം നൂറ്റിയൊന്നംഗ കമ്മിറ്റിക്ക് രൂപം കൊടുക്കുകയും എല്ലാ കമ്മിറ്റി സബ് കമ്മിറ്റികളും വളരെ വിപുലമായ രീതിയിൽ തന്നെ അവരുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ആറ് ദിവസങ്ങളായി നടക്കുന്ന മഹോത്സവത്തോടനുബന്ധിച്ച് ഒന്നാം ദിവസം കൊടിയേറ്റം കഴിഞ്ഞ ഉടൻ തന്നെ
വാർത്താ സമ്മേളനത്തിൽ.
അഞ്ചോളം തിരുവാതിരകളും അതിനുശേഷം ഭക്തിഗാനമേളയും അരങ്ങേറുന്നുണ്ട്. രണ്ടാം ദിവസം നടക്കുന്നത് ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച തിടമ്പ് നൃത്തമാണ്. പ്രശസ്ത തിടമ്പ് നർത്തകൻ ശ്രീരാമൻ അക്കിത്തായിയാണ് തിടമ്പ് നൃത്തം അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ഭജനയും അതിനുശേഷം കരോക്കെ ഗാനമേളയും സംഘടിപ്പിക്കുന്നു. ആ ദിവസം മുതൽ അന്നദാനം ഉച്ചക്കും രാത്രിയും ആരംഭിക്കുന്നു. പതിനഞ്ചാം തീയതി ബുധനാഴ്ച പയ്യന്നൂർ റിതംസ് മ്യൂസിക്സ് അവതരിപ്പിക്കുന്ന ഭക്തി ഗാനമേള. അന്ന് വൈകുന്നേരം ഈ ശ്രീരാമൻ അക്കിത്തായിയുടെ മകൻ ചേതൻ അക്കിത്തായിയാണ് തിടമ്പ് നർത്തകനായിട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തിടമ്പ് നർത്ത നൃത്തവും അന്നത്തെ ദിവസം ഉണ്ടായിരിക്കുന്നു. ആനപ്പുറത്ത് ഉത്സവവും ആരംഭിക്കുന്നതാണ്. ആറാട്ടെഴുന്നള്ളത്ത് വടുകുന്ദ തടാകക്കരയ്ക്ക് വെച്ച് നടക്കുന്നു. വിപുലമായ പരിപാടികളോടുകൂടിയാണ് ഇത്തവണത്തെ മഹോത്സവത്തിന് രൂപം കൊടുത്തിട്ടുള്ളത്. ജനുവരി പതിനാല് മുതൽ പതിനേഴ് വരെ ഉച്ചക്കും അതുപോലെ തന്നെ രാത്രിയും വിഭവസമൃദ്ധമായ അന്നദാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണെങ്കിൽ ദേവസ്വം വളരെ നല്ല രീതിയിൽ ഇത്തവണ അതിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുത്തുകൊണ്ട് നല്ല രീതിയിൽ ജനകീയ കമ്മിറ്റിയും ദേവസ്വവും ഒക്കെ നല്ല രീതിയിൽ അതിൻ്റെ അന്തരീക്ഷമൊക്കെ മാറ്റിയെടുത്ത് ഇത്തവണ നടക്കുന്ന മഹോത്സവം ഒരു വൻ വിജയമാക്കണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മഹോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികളായ കക്കോപ്രവൻ മോഹനൻ, T V Kunhiraman, C Sreekumar, K V Nandanan, Sudheer Vengara, M K Satheesh Kumar, Kunnummal വീട്ടിൽ അജിത് കുമാർ തുടങ്ങിയവർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.